വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്, രാജസ്ഥാനിലെ ദൗസ ജില്ലയിലെ ഒരു ആശ്രമം. അതിന്റെ മുറ്റത്തേക്ക് ഒരു ജീപ്പ് ഇരച്ചു വന്നു നിന്നു. അപ്പോൾ ആശ്രമാംഗങ്ങൾ പ്രാർത്ഥനയിൽ ലയിച്ചിരിക്കുകയായിരുന്നു. ഗുരുജിയെ കാണാൻ വന്നവർ ആരോ എന്നാണ് അവർ കരുതിയത്. പക്ഷേ അതിനുള്ളിൽ നിന്ന് പുറത്തേക്കിറങ്ങിയത് പോലീസായിരുന്നു. ചാടിയിറങ്ങിയ പോലീസുകാരിൽ ചിലർ ആശ്രമത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പാഞ്ഞു. ആരെയോ പിടികൂടാനുള്ള സമർത്ഥമായ കരുനീക്കങ്ങൾ പോലെയായിരുന്നു അവരുടെ ഓരോ ചുവടുവയ്പ്പുകളും. പോലീസുകാരിൽ ചിലർ ആശ്രമത്തിന്റെ അകത്തേക്കാണ് പോയത്. വിശ്വാസികൾ ഭക്തിയിൽ ലയിച്ചിരുന്നു. ഭജന ആലപിച്ചപ്പോൾ ഗുരു ധ്യാനത്തിലെന്ന പോലെ ആയിരുന്നു. പെട്ടെന്ന് ഗുരുജി കണ്ണു തുറന്നു. മുൻപിൽ വന്നു നിൽക്കുന്നവരെ കണ്ട് അയാൾ ഞെട്ടി. You are under arrest, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ പ്രഖ്യാപിച്ചു. ഗുരുജി വിളറി. വിശ്വാസികൾ അന്താളിച്ചു. അവർക്കൊന്നും മനസ്സിലായില്ല. പ്രാർത്ഥനകൾ നിലവിളികളായി മാറാൻ തെല്ലും സമയമെടുത്തില്ല. പോലീസ് അയാളെ കയ്യാമം വെച്ച് ജീപ്പിലേക്ക് കയറ്റുമ്പോഴേക്കും വലിയൊരു ആൾക്കൂട്ടം അവിടെ രൂപപ്പെട്ടു കഴിഞ്ഞിരുന്നു. തങ്ങളുടെ ആരാധ്യനായ സ്വാമിയെ ഒരു കുറ്റവാളിയെ എന്ന പോലെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് അവർക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമായിരുന്നില്ല. അതിനു മാത്രം എന്തു തെറ്റാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്? ഭക്തരുടെ പ്രക്ഷോഭങ്ങൾക്കും പ്രതിരോധങ്ങൾക്കും നടുവിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ ശബ്ദം അവിടെ പ്രകമ്പനം കൊണ്ടു. ഇത് നിങ്ങളുടെ സ്വാമിയോ ഗുരുവോ ഒന്നുമല്ല, SERIAL KILLER ഡോക്ടർ ദേവേന്ദർ ശർമ്മയാണ്. പരോൾ കാലത്ത് ഒളിവിൽ പോയ പിടികിട്ടാപ്പുള്ളി ഡോക്ടർ ദത്ത്. രണ്ടു വർഷമായി ഞങ്ങൾ ഇയാളുടെ പിന്നാലെയാണ്. ഡോക്ടർ ദത്ത്. അത് കേട്ട് എല്ലാവരും നടുങ്ങി. ആ നടുക്കത്തിന്റെ കഥയാണ് ഇന്ന് shekinah ന്യൂസിന്റെ ലോകം നടുങ്ങിയ നിമിഷങ്ങളിൽ പറയുന്നത്. ആരാണ് ഡോക്ടർ ദേവേന്ദ്ര ശർമ്മ? അയാൾ എങ്ങനെയാണ് ഒരു ആശ്രമ അധിപനായത്? എങ്ങനെയാണ് ഒരു ഡോക്ടർ സീരിയൽ കില്ലറായത്? ഇനി ആ കഥ പറയാം. എല്ലാ പ്രേക്ഷകർക്കും പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അലിഗഡിൽ ജനിച്ച ദേവേന്ദ്ര കുമാർ ശർമ്മ ബീഹാറിൽ നിന്നാണ് ആയുർവേദ വൈദ്യശാസ്ത്ര ശസ്ത്രക്രിയ ബിരുദം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലായിരുന്നു അത്. അധികം വൈകാതെ അയാൾ സ്വന്തമായി ഒരു ക്ലിനിക്ക് ആരംഭിച്ചു.
രോഗികളെ സേവിക്കുക, ശുശ്രൂഷിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മാത്രമായിരുന്നില്ല അയാൾക്കുണ്ടായിരുന്നത്. പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമായിരുന്നു ക്ലിനിക്ക് തുറന്നതും ആരംഭിച്ച ക്ലിനിക്ക് വിജയകരമായിരുന്നുവെന്ന് വേണം കരുതാനും. ആ സമയത്ത് അയാളെ സംബന്ധിച്ച് ആരോപണങ്ങൾ ഒന്നും ഉയർന്നു വന്നതുമില്ല. ഏകദേശം പതിനൊന്ന് വർഷത്തോളം അയാൾ ക്ലിനിക്ക് നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ദേവേന്ദ്രകുമാറിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഭവം അരങ്ങേറിയത്. ഗ്യാസ് ലീഡർഷിപ്പ് പദ്ധതിയിൽ അയാൾ പതിനൊന്ന് ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ആ തുക ചില ഇടപാടുകളുടെ കൃത്രിമത്വം മൂലം അയാൾക്ക് നഷ്ടപ്പെടുകയുണ്ടായി. സാമ്പത്തികമായ ഈ പ്രതിസന്ധി ഒരു കുറ്റകൃത്യത്തിലേക്ക് അയാളെ പിന്നീട് കൊണ്ടു ചെന്നെത്തിക്കുകയായിരുന്നു. നിയമവിരുദ്ധമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ നടത്തുക എന്നതായിരുന്നു അത്. സമാന ചിന്താഗതിക്കാരും മനോഭാവമുള്ളവരുമായ ഏതാനും പേരെ കൂടി കിട്ടിയപ്പോൾ അതൊരു കോക്കസായി രൂപപ്പെടാൻ തെല്ലും സമയമെടുത്തില്ല. അവയവദാനത്തിനും അവയവ മാറ്റിവെക്കലിനും കർശനമായ നിയമങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. നിയമപരവും ധാർമ്മികവുമായ ഒരു ചട്ടക്കൂട് നൽകുന്നതിനായിട്ടാണ് മനുഷ്യ അവയവ ട്രാൻസ്പ്ലാന്റേഷൻ ആക്ട് രൂപീകരിച്ചിരിക്കുന്നത്. ദരിദ്രരും ദുർബലരുമായ ദാതാക്കളെ ചൂഷണത്തിൽ നിന്ന് സംരക്ഷിക്കുകയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. പണം വാങ്ങിയുള്ള അവയവദാനം ഇന്ത്യയിൽ നിയമവിരുദ്ധമാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് നിയമവിരുദ്ധമായ രീതിയിൽ ചില കോക്കസുകൾ അവയവദാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. ദരിദ്രരാണ് ഇതിൽ കൂടുതലും ഇരകളായി മാറുന്നത്. പണം കൊടുത്ത് പ്രലോഭിപ്പിച്ചും തെറ്റിദ്ധരിപ്പിച്ചും തുച്ഛമായ തുകയ്ക്ക് കിഡ്നികൾ ദാനം ചെയ്യാൻ ചിലർ നിർബന്ധിതരാകാറുണ്ട്. കൂടുതൽ തുക ഇടനിലക്കാർ കൈപ്പറ്റുകയും കിഡ്നി ദാതാക്കൾ നാമമാത്ര തുക കൈപ്പറ്റി ചൂഷണത്തിന് വിധേയമാകുകയും ചെയ്യുന്ന അത്യന്തം ദയനീയമായ സാഹചര്യം പലയിടങ്ങളിലുമുണ്ട്. ദരിദ്രരെ ചൂഷണം ചെയ്ത് പണം കൈയാളുന്ന ഒരു ഗൂഢസംഘത്തിന്റെ നേതാവായിട്ടാണ് ഡോക്ടർ ശർമ്മ ഇവിടെ രൂപം മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി നാല് വരെ നൂറ്റി ഇരുപത്തഞ്ചിലധികം അനധികൃത വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്ക് പിന്നിൽ താൻ പ്രവർത്തിച്ചിട്ടുള്ളതായി അയാൾക്ക് ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നു. ഇത്തരത്തിലുള്ള ഓരോ ശസ്ത്രക്രിയകൾക്കും അഞ്ചു ലക്ഷം രൂപ മുതൽ ഏഴ് ലക്ഷം രൂപ വരെ പ്രതിഫലം കൈപ്പറ്റുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി നാലിൽ വൃക്ക അഴിമതിയുമായി ബന്ധപ്പെട്ട ശർമ്മ അറസ്റ്റിലാകുകയുണ്ടായി. ഹരിയാനയിലെ ഗുരാഗോണിൽ വെച്ചായിരുന്നു അറസ്റ്റ്. ഇതിന് സമാന്തരമായി തന്നെയാണ് അയാൾ കൊലപാതക പരമ്പരകൾക്ക് തുടക്കം കുറിച്ചത്. ജീവിതമാർഗത്തിനായി വാഹനം ഓടിക്കുന്ന നിരപരാധികളായ ടാക്സി ഡ്രൈവർമാരെയാണ് ഇയാൾ പണസമ്പാദനത്തിനായി കൊലപ്പെടുത്തിയത്. ട്രിപ്പിനെന്ന് പറഞ്ഞ ഇയാളും സംഘവും ടാക്സി പിടിക്കും.
നിർദ്ദിഷ്ട സ്ഥലത്തെത്തുമ്പോൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നത് പോലെ ഡ്രൈവറെ കൊലപ്പെടുത്തും. മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നതിലെ രീതിയാണ് ശർമ്മയിലെ ക്രൂരനെ മറനീക്കി വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. മൃതദേഹങ്ങൾ മുതലകൾക്ക് ഭക്ഷണമായി കൊടുക്കുകയായിരുന്നു ഇയാളുടെ പതിവ്. ഉത്തർപ്രദേശിലെ കസ്കാഞ്ചിലെ ഹസാര കനാൽ മുതലകൾ നിറഞ്ഞതായിരുന്നു. ഈ കനാലിലേക്കാണ് അയാളും സംഘവും മൃതദേഹങ്ങൾ വലിച്ചെറിഞ്ഞിരുന്നത്. ജീവനറ്റ ശരീരങ്ങൾ കനാലിലേക്ക് വലിച്ചെറിയേണ്ട താമസം മുതലകൾ അവ ഭക്ഷിക്കാനായി പാഞ്ഞെടുക്കും. മൃതദേഹങ്ങൾ മുതലകൾക്ക് ഭക്ഷണമാകാൻ കൊടുക്കുന്നതിലൂടെ തെളിവുകളെല്ലാം തുടച്ചു നീക്കുക കൂടിയായിരുന്നു അയാൾ ലക്ഷ്യമിട്ടിരുന്നത്. ഡ്രൈവറെ കൊലപ്പെടുത്തിയതിനു ശേഷം വാഹനങ്ങൾ പൊളിച്ചു വിൽക്കും. ഉത്തർപ്രദേശിലെ ഒരു മാർക്കറ്റിലായിരുന്നു ടാക്സികൾ അദ്ദേഹം വിറ്റിരുന്നത്. ഇതിന് അയാൾക്ക് കിട്ടിയതാകട്ടെ ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ മാത്രമായിരുന്നു. ഒരു മനുഷ്യജീവൻ അയാൾ കൽപ്പിച്ച വില എത്ര നിസ്സാരമായിരുന്നുവെന്ന് നോക്കൂ. അൻപതിലധികം ടാക്സി ഡ്രൈവർമാരെ താൻ കൊലപ്പെടുത്തിയെന്നാണ് ശർമ്മ പിന്നീട് പോലീസിനോട് വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി നാലിൽ രാജസ്ഥാനിലെ ജയ്പൂരിൽ ഒരു ടാക്സി ഡ്രൈവറെ കൊല ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് കോടതി അയാളെ ജീവപര്യന്തം തടവിന് വിധിച്ചു. മറ്റൊരു കേസിൽ മറ്റൊരു കോടതിയും അയാൾ ശിക്ഷാർഹനെന്ന് കണ്ടെത്തുകയുണ്ടായി. കമൽ സിംഗ് എന്ന ടാക്സി ഡ്രൈവറെ കൊലപ്പെടുത്തിയ കേസിലായിരുന്നു ഈ ശിക്ഷ. ഫരീദാബാദ് കോടതിയാണ് ശർമ്മയെ കുറ്റവാളിയായി കണ്ടെത്തിയത്. അയാൾക്കൊപ്പം രണ്ട് സഹായികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. തീർന്നില്ല. രണ്ടായിരത്തി ഒൻപത് മെയ് പതിനാലിന് ഗുഡ്ഗാവ് കോടതിയും അയാളെ ശിക്ഷിച്ചു. നരേഷ് വർമ്മ എന്ന ടാക്സി ഡ്രൈവറെ കൊല ചെയ്തതിനാണ് ഈ ശിക്ഷ നടപ്പാക്കിയത്. ജീവപര്യന്തമായിരുന്നില്ല, വധശിക്ഷ തന്നെയായിരുന്നു കോടതി അന്ന് വിധിച്ചത്. സാധാരണയായി മരണം വരെയുള്ള തടവാണ് വലിയ കുറ്റങ്ങൾക്ക് കോടതി വിധിക്കാറുള്ളത്. അപൂർവമായി മാത്രമേ വധശിക്ഷ നടപ്പിലാക്കാറുള്ളൂ. അങ്ങനെയുള്ള ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരു കോടതി വധശിക്ഷ നടപ്പിലാക്കണമെങ്കിൽ ആ കുറ്റവാളി എത്രയോ കൊടും ഭീകരനാണെന്ന് കോടതിക്ക് തന്നെ ബോധ്യമായിരിക്കണം. ദേവേന്ദ്ര ശർമ്മ എന്ന ക്രൂരനായ കുറ്റവാളി സമൂഹത്തിന് തന്നെ ഭീഷണിയാണെന്ന ബോധ്യം വന്നതിനാലാവണം കോടതി അത്തരമൊരു ശിക്ഷ വിധിച്ചത്. എന്നാൽ കൊടും കുറ്റവാളികൾക്ക് പോലും ശിക്ഷ ഇളവ് ചെയ്തു കൊടുക്കാനും നമ്മുടെ നിയമത്തിൽ ചില പഴുതുകൾ കണ്ടെത്താൻ സമർത്ഥരായ വക്കീൽമാർക്ക് കഴിവുണ്ട്. അതിന് പ്രകാരം ദേവേന്ദ്ര ശർമ്മയുടെ വധശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. ചുരുക്കത്തിൽ ഡൽഹി, രാജസ്ഥാൻ, ഹരിയാന എന്നിവിടങ്ങളിലെല്ലാം കൊലപാതകവുമായി ബന്ധപ്പെട്ട് കേസ് നിലവിലുള്ള വ്യക്തിയായിരുന്നു ഈ ദേവേന്ദർ ശർമ്മ. രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായി അയാൾക്ക് പരോൾ കിട്ടിയത്. ഇരുപത് ദിവസത്തെ പരോൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ രണ്ടാം തവണ പരോൾ ലഭിച്ചു. പക്ഷേ നിയമത്തിന്റെയും അധികാരികളുടെയും കണ്ണുവെട്ടിച്ച് രക്ഷപ്പെടാനാണ് അയാൾ ഈ പരോൾ കാലം ചിലവഴിച്ചത്. തിരികെ എത്തേണ്ട കാലാവധി കഴിഞ്ഞിട്ടും ദേവേന്ദ്ര ശർമ്മ ജയിലിൽ തിരികെ എത്തിയില്ല.
അയാളെ കണ്ടെത്താനുള്ള അന്വേഷണമായിരുന്നു ഇക്കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലായി പോലീസ് നടത്തിപ്പോന്നത്. ആ അന്വേഷണത്തിനൊടുവിലാണ് കപട സന്യാസിയായി വേഷം കെട്ടി രാജസ്ഥാനിലെ ആശ്രമത്തിൽ ജീവിക്കുകയായിരുന്ന ദേവേന്ദ്ര ശർമ്മയെ പോലീസ് പിടികൂടിയത്. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, കവർച്ച എന്നിങ്ങനെയായി നിലവിൽ മുപ്പതോളം കേസുകളാണ് ഇയാളുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. വൃക്ക റാക്കറ്റും സീരിയൽ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി നാലിലാണ് ഇയാൾ ആദ്യമായി അറസ്റ്റിലാകുന്നതെങ്കിലും അതിനു മുമ്പ് തന്നെ നിരവധി കുറ്റാരോപണങ്ങൾ അയാൾ നേരിടുന്നുണ്ടായിരുന്നു. പക്ഷേ പല കേസുകളിലും പരാതികളില്ലാതെ പോയതും മൃതദേഹങ്ങൾ ലഭിക്കാത്തതും അനുകൂല ഘടകമായി മാറുകയായിരുന്നു. മുപ്പതോളം കേസുകളിൽ ഇയാൾ കുറ്റക്കാരനാണെന്നാണ് പോലീസ് കണ്ടെത്തൽ. എന്നാൽ കോടതിയിൽ തെളിയിക്കത്തക്ക വിധത്തിലുള്ള കേസുകളോ സാക്ഷിമൊഴികളോ അയാൾക്കില്ലാതെ പോയി. തെളിവുകൾ നശിപ്പിക്കുന്ന കാര്യത്തിലുള്ള ശർമ്മയുടെ കുബുദ്ധി മാത്രമല്ല, ക്രൂരത കൂടിയാണ് മൃതദേഹങ്ങൾ മുതലയ്ക്ക് ഭക്ഷണമായി നൽകുന്നതിലൂടെ വെളിവാകുന്നത്. വൃക്ക റാക്കറ്റുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇയാളെ സഹായിക്കാൻ വിവിധ സംസ്ഥാനങ്ങളിലെ മറ്റു പല ഡോക്ടേഴ്സും കൂടെ ഉണ്ടായിരുന്നതായി സംശയിക്കേണ്ടതുണ്ട്. ഓപ്പറേഷൻ നടത്തി വൃക്ക അപഹരിച്ചെടുക്കുന്നത് ഇയാൾക്ക് ഒറ്റയ്ക്ക് സാധിക്കുന്ന കാര്യമായി കരുതാനാവില്ലല്ലോ. എന്നാൽ അവയൊന്നും സംശയാതീതമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. രണ്ട് കൂട്ടാളികൾ മാത്രമാണ് ശർമ്മയ്ക്കൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുകയും അവരുടെ ആരോഗ്യം പരിരക്ഷിക്കുകയും ചെയ്യേണ്ട വ്യക്തികളാണ് ഡോക്ടേഴ്സ്. എന്നാൽ അങ്ങനെയുള്ള വ്യക്തികൾ തന്നെയാണ് അന്യരുടെ ജീവൻ വളരെ നിസ്സാരമായി കവർന്നെടുക്കുന്നത്. അതിന്റെ പിന്നിലുള്ളതാവട്ടെ പണത്തോടുള്ള ആർത്തിയും തികഞ്ഞ ക്രൂരതയും. ജീവന്റെ കാവലാളാകേണ്ട ഡോക്ടർ മരണത്തിന്റെ ദൂതനാകുന്നത് കൊണ്ടാണ് ശർമ്മയ്ക്ക് ഡോക്ടർ ഡെത്ത് എന്ന വിശേഷണം മാധ്യമങ്ങൾ ചാർത്തിക്കൊടുത്തിരിക്കുന്നത്. മരണത്തിന്റെ ഡോക്ടർ. ഡോക്ടർ ശർമ്മയെ പോലെ തന്നെ നിരപരാധികളെ കൊന്നൊടുക്കിയ ഒരു വ്യക്തിയെക്കുറിച്ച് കൂടി ഇവിടെ പരാമർശിച്ച് കടന്നു പോകേണ്ടതുണ്ട്. ബ്രിട്ടനിലെ നേഴ്സായ ലൂസി ലെബ്ഡ് ആണ് അത്. ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്ന ലൂസി ഏഴ് കുഞ്ഞുങ്ങളെയാണ് കൊന്നത്. ആറ് കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. കൗണ്ട്സ് ഓഫ് ചെസ്റ്റർ ആശുപത്രി കേന്ദ്രീകരിച്ചാണ് ലൂസിയുടെ കൊലപാതകങ്ങൾ അരങ്ങേറിയത്. ഞരമ്പിൽ വായു കുത്തിവച്ചും അമിതമായി പാൽ നൽകിയുമാണ് ലൂസി മാലാഖ കുരുന്നുകളെ ഇല്ലാതാക്കിയത്. ഞാനൊരു പിശാചാണ് എന്നാണ് ലൂസി സ്വയം വിശേഷിപ്പിക്കുന്നത്. പണത്തിനു വേണ്ടിയൊന്നും ആയിരുന്നില്ല ഈ കൊലപാതകങ്ങൾ, മറിച്ച് തനിക്ക് ബോറടി തോന്നിയപ്പോഴാണ് ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്തതെന്നാണ് ലൂസി വ്യക്തമാക്കിയത്. സങ്കീർണമായ മാനസികാവസ്ഥയാണ് ഈ പ്രതികളുടേതെന്നാണ് ഇവയെല്ലാം വ്യക്തമാക്കുന്നത്. ഇത്തരക്കാരെ പൊതുവെ വിശേഷിപ്പിക്കുന്നത് സീരിയൽ കില്ലേഴ്സ് എന്നാണ്. നിശ്ചിത കാലയളവിൽ സാധാരണയായി ഓരോ കൊലപാതകത്തിനും ഇടയിലുള്ള ഇടവേളകളോടെ തുടർച്ചയായി ഇരകളെ കൊലപ്പെടുത്തുന്ന വ്യക്തികളെയാണ് SERIAL KILLER എന്ന് വിളിക്കുന്നത്. നിർബന്ധിത കൊലപാതക സ്വഭാവത്തിൽ നിന്ന് ആരെയെങ്കിലും കൊല്ലുന്നവരാണ് SERIAL KILLER എന്ന നിർവചനത്തിൽപ്പെടുന്നത്.
ഒരാഴ്ച മുതൽ ഒരു മാസം വരെയുള്ള ഇടവേളകളിൽ നടക്കുന്ന കൊലപാതകങ്ങളെയാണ് സീരിയൽ കില്ലിംഗ് എന്ന് പൊതുവെ വിളിക്കുന്നത്. ഇരകളെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊല ചെയ്യുന്നവരും സീരിയൽ കില്ലർമാരിൽ പെടുന്നു. കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ സീരിയൽ കില്ലർമാരുള്ളത് അമേരിക്കയിലാണ്. എന്നാൽ അമേരിക്കയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിദേശ രാജ്യങ്ങളിലോ മാത്രമല്ല പരമ്പര കൊലയാളികൾ ഉള്ളത്. നമ്മുടെ ഇന്ത്യയിലും സീരിയൽ കില്ലേഴ്സിന്റെ എണ്ണം തീർത്തും കുറവൊന്നുമല്ല. ഓട്ടോ ശങ്കർ എന്നറിയപ്പെടുന്ന ഗൗരി ശങ്കർ, രേണുക ഷിൻഡെ, സീമ ഗാവിത്ത് എന്നീ സഹോദരിമാർ, സൈനൈഡ് മല്ലിക, തക് ബെഹ്റാം, അമർദീപ് സാദ എന്നിവരെല്ലാമാണ് ഇന്ത്യയിലെ സീരിയൽ കില്ലേഴ്സ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നവർ. സീരിയൽ കില്ലർമാരുടെ പട്ടികയിലാണ് ഡോക്ടർ ശർമ്മയെയും ഉൾപ്പെടുത്തുന്നത്. റിപ്പർ ജയനന്ദൻ, കൂടത്തായി ജോളി, രാജേന്ദ്രൻ എന്നിങ്ങനെ കേരളത്തിലും സീരിയൽ കില്ലേഴ്സ് പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇതിൽ അമർദീപ് സാദയുടെ കാര്യം പ്രത്യേകം പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. എട്ട് വയസ്സ് മാത്രമുള്ള കൊലപാതകിയാണ് അമർദീപ്. ആറു വയസ്സുള്ള കസിൻ സഹോദരനും എട്ടു മാസം പ്രായമുള്ള സഹോദരിയുമായിരുന്നു അമർദീപിന്റെ ആദ്യ ഇരകൾ. പിന്നീട് അയൽക്കാരന്റെ ആറുമാസം പ്രായമുള്ള മകളെ കൊലപ്പെടുത്തി. ആ കേസിൽ അറസ്റ്റിലായെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ അയാളെ വിട്ടയക്കുകയാണ് ചെയ്തത്. പരമ്പര കൊലയാളികൾ എന്നാണ് സീരിയൽ കില്ലേഴ്സിന് പറയുന്ന മലയാളം നാമം. പരമ്പര കൊലയാളികളുടെ മനഃശാസ്ത്രവും അവരുടെ രീതികളും എന്നും മനഃശാസ്ത്രത്തിന് അമ്പരപ്പുളവാക്കുന്ന ഒരു സംഗതിയായിരുന്നു. എന്തുകൊണ്ട് എങ്ങനെ ഒരു പരമ്പര കൊലയാളി ജനിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായി മനഃശാസ്ത്രം കണ്ടെത്തുന്ന ഉത്തരങ്ങൾ ചെന്നു ചേരുന്നത് ആ വ്യക്തികളുടെ ബാല്യകാല അനുഭവങ്ങളിലാണ്. തിക്തമായ ബാല്യകാല അനുഭവങ്ങളിലൂടെ കടന്നുപോകുന്ന വ്യക്തികളിൽ ചിലർ സീരിയൽ കില്ലർമാരായി മാറാനുള്ള സാധ്യതയുണ്ടെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അധികാരത്തിന് വേണ്ടിയുള്ള വടംവലികളും അധികാര വാഞ്ചകളും ചിലരെ പരമ്പര കൊലപാതകികളാക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. പരമ്പര കൊലയാളികൾ പുതിയ കാലത്തിന്റെ മാത്രം പ്രത്യേകതയല്ല എന്നാണ് ചരിത്രകാരന്മാർ വാദിക്കുന്നത്. ചരിത്രത്തിലുടനീളം പരമ്പര കൊലയാളികൾ ഉണ്ടായിരുന്നുവത്രേ. എന്നാൽ സമീപകാലത്ത് മാത്രമാണ് ഇങ്ങനെ ഒരു വിശേഷണം ഇത്തരക്കാർക്ക് ചാർത്തി കൊടുക്കുന്നത് എന്ന് മാത്രം. ശാസ്ത്രം ഇത്രത്തോളം വികസിക്കാതിരുന്ന കാലഘട്ടത്തിൽ ഇത്തരം കൊലപാതകങ്ങളുടെ ഉത്തരവാദിത്വം പലപ്പോഴും രാക്ഷസന്മാരുടെയും ചെന്നായ്ക്കളുടെയും അമാനുഷിക വ്യക്തികളുടെ മേൽ കെട്ടിവയ്ക്കപ്പെട്ടിരുന്നു. മനുഷ്യരാണ് ഇത് ചെയ്തതെന്ന് തെളിയിക്കപ്പെട്ടാൽ അവർ നടത്തിയ കുറ്റസമ്മതം അമാനുഷിക ഉദ്ദേശങ്ങൾക്കായിട്ടാണ് കൊലപാതകങ്ങൾ നടത്തിയത് എന്ന വിധത്തിലുമായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ സജീവമായിരുന്ന ജാക്ക് the ripper എന്ന വ്യക്തിയാണ് ആധുനിക കാലത്തെ ആദ്യത്തെ പരമ്പര കൊലയാളി എന്ന് കരുതപ്പെടുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനമായപ്പോഴേക്കുമാണ് പരമ്പര കൊലപാതകങ്ങൾ കൂടുതലും പ്രചാരത്തിലായതും കൊലയാളികൾക്ക് മാധ്യമ ശ്രദ്ധ കിട്ടിത്തുടങ്ങിയതും.
ഏറ്റവും പ്രശസ്തരായ സീരിയൽ കില്ലർമാർ ഇരുപതാം നൂറ്റാണ്ടിലോ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലോ ആണ് സജീവമായിരുന്നത്. പൊതുജനങ്ങൾക്ക് അത്യന്തം ആകാംക്ഷയുണർത്തുന്ന ഒരു കൂട്ടരാണ് സീരിയൽ കൊലപാതകികൾ. സാധാരണ ആളുകൾക്ക് ഒരിക്കൽ സങ്കല്പിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ ഒരു പരമ്പര കൊലയാളിക്ക് എങ്ങനെ സാധിക്കുന്നു? യാഥാർത്ഥ്യവുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്ന ഗുരുതരമായ മാനസിക രോഗം ഉള്ളവരാണ് ഇവരെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചില പരമ്പര കൊലയാളികൾ മാനസിക ആഘാതങ്ങൾക്ക് വിധേയരായിട്ടുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. തീവ്രമായ സാമൂഹിക വിരുദ്ധ പെരുമാറ്റമുള്ളവരാണ് ഇക്കൂട്ടർ. അവർക്ക് സഹാനുഭൂതിയോ പശ്ചാത്താപമോ ഇല്ല. നിയമങ്ങളും സാമൂഹിക മാനദണ്ഡങ്ങളും പരിഗണിക്കുന്നതുമില്ല. സീരിയൽ കില്ലർമാരിൽ ചിലരെ മാത്രമേ മാനസിക രോഗികളായി കണക്കാക്കുന്നുള്ളൂ. കാരണം അവരിൽ ചിലർ മാത്രമേ സൈക്കോസിസിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നുള്ളൂ. അവരിൽ ഒരു കൂട്ടർ കടുത്ത ബൈപോളാർ ഡിസോർഡർ പ്രകടിപ്പിക്കുന്നവരുമാണ്. സൈക്കോസിസ്, സ്കീസോഫ്രീനിയ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വ്യക്തിത്വ വൈകല്യങ്ങളും ഇവരിൽ കണ്ടെത്തിയിട്ടുണ്ട്. സീരിയൽ കില്ലർമാർ ഉണർത്തുന്നത് വെറുപ്പും ഭയവുമാണ്. എന്നിട്ടും അവരെക്കുറിച്ചറിയാൻ സമൂഹം ആകാംക്ഷ പുലർത്തുന്നുണ്ട്. അവർ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നും എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നുമുള്ള അന്വേഷണം പലരുടെയും ഉള്ളിലുണ്ട്. വളരെ ഖേദപൂർവം പറയട്ടെ, പരമ്പര കൊലയാളികളെ കുറിച്ചുള്ള പുസ്തകങ്ങളിലും സീരിയലുകളിലും സിനിമകളിലും അവരെ പൂർണ്ണമായും നെഗറ്റീവായി അവതരിപ്പിക്കുകയോ അത്തരം പ്രവണതകൾ നിശേഷം തള്ളിക്കളയുകയോ വേണ്ടതെന്നോ അവതരിപ്പിക്കുന്നില്ല. മറിച്ച് അവരുടെ പ്രവൃത്തികൾക്കെല്ലാം വൈകാരികമായ ഒരു തലം നൽകി അത്തരം ക്രൂരതകളെ ന്യായീകരിക്കുന്നതിലാണ് ഒട്ടുമിക്ക സിനിമകളുടെയും ശ്രദ്ധ. അത്യന്തം അപലപനീയമായ കാര്യമാണിത്. മിക്ക സിനിമകളിലും ആവർത്തിച്ചു കാണുന്നത് കുട്ടിക്കാലത്തെ തിക്തമായ അനുഭവങ്ങൾ അവരെ പരമ്പര കൊലയാളികളാക്കി മാറ്റി എന്നതാണ്. ഇത് അവരുടെ ക്രൂരതകളെ ഒരു പരിധിവരെ വെള്ളപൂശുന്നതിന് തുല്യമാണ്. തന്മൂലം വളർന്നു വരുന്ന തലമുറയ്ക്ക് സീരിയൽ കില്ലർമാരോട് ആഭിമുഖ്യമുണ്ടാകാൻ സാധ്യതയുള്ളതായും ആധുനിക കാലത്തെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തിന്മയോടുള്ള ആകർഷണം മാനസിക ആരോഗ്യത്തിന് ഹാനികരമാണ്. പരമ്പര കൊലയാളികളോടും അവരുടെ ചെയ്തികളോടുമുള്ള താല്പര്യം അതിരുകടക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിന്റെ താളം തന്നെ തെറ്റിക്കുകയും സാമൂഹിക ക്രമത്തിന് നമ്മൾ ഭീഷണിയായി മാറുകയും ചെയ്യും. അതുകൊണ്ട് എന്തു കാരണത്തിന്റെ പേരിലാണെങ്കിലും ഏത് തരത്തിലുള്ള ആക്രമണങ്ങളെയും കൊലപാതകങ്ങളെയും വിധ്വംസക പ്രവർത്തനങ്ങളെയും ന്യായീകരിക്കാൻ നാം കൂട്ടുനിൽക്കരുത്. തിന്മയെന്നും തിന്മ തന്നെ. തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കാതിരിക്കുകയാണ് ഉള്ളിലെ വെളിച്ചം അന്ധകാരമായി മാറാതിരിക്കാനുള്ള ഏക മാർഗം.